ബംഗ്ലാദേശ് മോഡൽ കലാപവും അട്ടിമറിയും ഏത് നിമിഷവും ഇന്ത്യയിലും പൊട്ടിപ്പുറപ്പെടാം. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മേൽ ഒരു കണ്ണുണ്ടാകണം. കാരണം ബംഗ്ലാദേശ് മോഡൽ കലാപം അതിനായുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. റിപ്പബ്ലിക് ചാനൽ മേധാവി അർണബ് ഗോസ്വാമിയുടെ വാക്കുകളാണിത്. ഇന്ത്യക്ക് കടുത്ത താക്കീതാണ് അദ്ദേഹം നൽകുന്നത്. ഇന്ത്യ വിരുദ്ധനായ രാഹുൽ ഗാന്ധി കഴുകൻ കണ്ണുകളുമായിട്ടാണ് ഓരോ നിമിഷവും നടക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ എന്തിനേയും നേരിടാൻ തയ്യാറെടുക്കണം എന്നതുകൂടിയാണ് അർണബ് ഗോസ്വാമി ഇവിടെ പറഞ്ഞു വെക്കുന്നതും. മോദി ഭരണത്തെ അട്ടിമറിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ജോർജ് സോറോസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരന്റെ മകൻ അലക്സ് സോറോസ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ ചുമതലയുള്ള മുഹമ്മദ് യൂനിസിനെ കഴിഞ്ഞ ദിവസം കണ്ടുവെന്ന വാർത്തകളാണ് അർണബ് ഗോസ്വാമിയെ ഇത്തരമൊരു താക്കീത് നൽകാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ജോർജ് സോറോസിന്റെ ഇന്ത്യയിലെ പാവയായ രാഹുൽ ഗാന്ധി അക്രമം, തീവെപ്പ്, അരാജകത്വം ഇവ സൃഷ്ടിച്ചേക്കുമെന്നാണ് അർണബ് ഗോസ്വാമി പറയുന്നത്. ജോർജ് സോറോസിന്റെ തന്ത്രത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കുന്നതിലൂടെ ഇന്ത്യയെ ഒരു കലാപ ഭൂമിയാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ജോർജ് സോറോസിന്റെ നിരവധി എൻ ജി ഒകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ഒരു സംഘടനയായ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഇന്ത്യയിലെ മേധാവിയും ആഗോള വൈസ് പ്രസിഡന്റുമായി സാലിൻ ഷെട്ടി രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്തിരുന്നു. ഈ യാത്രയുടെ ലക്ഷ്യം മൂന്നാം ഊഴത്തിലേക്ക് പോകുന്ന മോദിയെ തടയുക എന്നതായിരുന്നു. ഭാരത് ജോഡോ യാത്ര പോലും ആസൂത്രണം ചെയ്ത ജോർജ് സോറോസിന്റെ സംഘടനയാണ് എന്നും ആരോപണമുണ്ട്. ബംഗ്ലാദേശിൽ പതിനഞ്ച് വർഷമായി തുടർച്ചയായി ഭരിച്ച ഷെയ്ഖ് ഹസീനയെ മൂന്നാമത്തെ പൊതു തിരഞ്ഞെടുപ്പിൽ വിജയിച്ചുകൊണ്ട് അധികാരത്തിലേറുന്ന ഉടൻ തന്നെ വിദ്യാർത്ഥി കലാപത്തിലൂടെ അട്ടിമറിച്ചതും ഇവരുടെ കറുത്ത കരങ്ങൾ തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗത്തെ കൊണ്ട് സൃഷ്ടിച്ച കലാപം യാദൃച്ഛികമായിരുന്നില്ല, ആസൂത്രണമായിരുന്നു എന്ന വസ്തുത പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടു. അമേരിക്കയിൽ നടന്ന ഒരു ചടങ്ങിൽ ഒരു കലാപം ആസൂത്രണം ചെയ്ത ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി നേതാവിനെ ബിൽ ക്ലിന്റന് മുൻപിൽ വെച്ച് മുഹമ്മദ് യൂനസ് ബംഗ്ലാദേശിൽ കലാപം നടത്തി ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചതിന് അഭിനന്ദിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ബിൽ ക്ലിന്റന്റെ ഭാര്യ അവരുടെ പേരിലുള്ള ഹിലരി ക്ലിന്റൺ ഫൗണ്ടേഷൻ മുഹമ്മദ് യൂനസ് രണ്ടര കോടി രൂപയോളം സംഭാവന നൽകിയിരുന്ന കാര്യവും ഈയിടെ പുറത്തു വന്നിരുന്നു. മറ്റ് രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കുന്ന ഡീപ് സ്റ്റേറ്റ് സംവിധാനത്തിലെ കണ്ണികളാണ് ഇത്തരം എൻ ജി ഒ സംഘടനകൾ. ഭാരത് ജോഡോ യാത്ര പോലും ആസൂത്രണം ചെയ്തത് ജോർജ് സോറോസിന്റെ സംഘടനയാണെന്നതും ആരോപണമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലും ഒരു സാമൂഹിക കലാപത്തിന് സാധ്യതയുണ്ടെന്നാണ് അർണബ് ഗോസ്വാമി പറയുന്നത്. അതിന് നേതൃത്വം നൽകുന്ന രാഹുൽ ഗാന്ധിയാണ് എന്നും അദ്ദേഹം സമൂഹത്തെ വിഭജിക്കുവാനും സമൂഹത്തിൽ കലാപം വിതയ്ക്കുവാനും ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്ന നേതാവാണ് എന്നും ഇദ്ദേഹത്തിന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കണമെന്നാണ് അർണബ് ഗോസ്വാമി നൽകുന്ന താക്കീത്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിന് സാമ്പത്തിക സഹായവുമായി മോദി സർക്കാരിനെ അട്ടിമറിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് ജോർജ് സോറോസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരന്റെ മകനായ അലക്സ് സോറോസ് എത്തിയതും ആശങ്ക പരത്തുന്നു.
ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന എൻ ജി ഒ സംഘടനയുടെ പേരിൽ ധനസഹായം നൽകാനാണ് അലക്സ് സോറോസ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ ചുമതലയുള്ള മുഹമ്മദ് യൂനസിനെ കണ്ടത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകിയ സംഘടനയാണ് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനും. അതുകൊണ്ടൊക്കെ തന്നെ ഇതെല്ലാം വിരൽ ചൂണ്ടുന്നതും രാഹുൽ ഗാന്ധിയിലേക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയിലേക്ക് ഒരു കണ്ണ് വേണമെന്നും അർണബ് ഗോസ്വാമി ഇവിടെ പറയുന്നതും. News desk Karma News.